പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറെമിയ പ്രവചനം അധ്യായങ്ങൾ നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയാറും, വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം, സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ് വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയ അധ്യായം നാൽപ്പത്തിയഞ്ച്. ബാറൂക്കിന് സന്ദേശം. ഈ വചനങ്ങളെല്ലാം പ്രവാചകനായ ജറെമിയായുടെ കൽപ്പനയനുസരിച്ച് യൂദാ രാജാവായ ജോസിയായുടെ മകൻ യെഹോയാക്കീമിൻ്റെ നാലാം വർഷം നേരിയായുടെ മകനായ ബാറൂക്ക് ഒരു പുസ്തകത്തിൽ എഴുതിയപ്പോൾ അവനോട് ജറെമിയ സംസാരിച്ച വചനം ഇപ്രകാരമായിരുന്നു. ബാറൂക്ക്, നിന്നെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എനിക്ക് ദുരിതം, എന്തെന്നാൽ എൻ്റെ യാതനകൾക്ക് മേൽ കർത്താവ് ദുഃഖം കൂട്ടിച്ചേർക്കുന്നു. എൻ്റെ നെടുവീർപ്പിനാൽ ഞാൻ തളർന്നു, ഞാൻ സ്വസ്ഥത കണ്ടെത്തുന്നില്ല എന്ന് നീ പറഞ്ഞു. അവനോട് നീ ഇങ്ങനെ പറയണം, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ പണിതത് ഞാൻ തന്നെ തകിടം മറിക്കുന്നു, ഞാൻ നട്ടത് ഞാൻ തന്നെ പിഴുതെറിയുന്നു. ഈ ദേശം മുഴുവനെയും തന്നെ. നീ വലിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നുവോ? അവ അന്വേഷിക്കണ്ട. എന്തെന്നാൽ ഇതാ സകല ജഡത്തിൻ്റെയും മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നീ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിന്റെ ജീവൻ യുദ്ധസമ്മാനമായി ഞാൻ നിനക്ക് നൽകും. ജറെമിയ അധ്യായം നാൽപ്പത്തിയാറ്. ഈജിപ്തിനെതിരെ പ്രവചനം. ജനതകൾക്കെതിരെ കർത്താവിൻ്റെ വചനമായി ജറെമിയ പ്രവാചകന്റെ നേർക്ക് ഭവിച്ചത്. ഈജിപ്തിനെക്കുറിച്ച് ജോസിയായുടെ മകനും യൂദാ രാജാവുമായ യെഹോയാക്കീമിൻ്റെ നാലാം വർഷം ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ ഈജിപ്ത് രാജാവായ നെക്കോയെ തോൽപ്പിച്ചപ്പോൾ യൂഫ്രട്ടീസ് നദീതീരത്തെ കാർക്കമിഷിലായിരുന്ന ഫറവോയുടെ സൈന്യത്തിനെതിരെ കവചവും പരിചയും ക്രമപ്പെടുത്തി യുദ്ധത്തിനായി മുന്നേറുവിൻ. അശ്വസൈന്യമേ, കുതിരകൾക്ക് കോപ്പിട്ട് ആരൂഢരാകുവിൻ. പടത്തൊപ്പികളോടെ നിങ്ങൾ നിലയുറപ്പിക്കുവിൻ. കുന്തങ്ങൾ മിനുക്കുവിൻ, ഉരസ്ത്രാണങ്ങൾ അണിയുവിൻ. പരിഭ്രാന്തരായി പിൻവാങ്ങുന്നവരായി അവരെ ഞാൻ കണ്ടത് എന്തുകൊണ്ട്? അവരുടെ വീരന്മാർ തകർക്കപ്പെട്ട് പുറംതിരിയാതെ പലായനം ചെയ്തു. ചുറ്റും ഭീകരത, കർത്താവിൻ്റെ അരുളപ്പാട്.
വേഗമേറിയവൻ ഓടിയകലാനോ പടയാളിക്ക് രക്ഷപ്പെടാനോ സാധിക്കുകയില്ല. വടക്ക് യൂഫ്രട്ടീസ് നദീതീരത്ത് അവർ കാലിടറി വീഴും. ഉയരുന്ന നൈലിനെ പോലെയുള്ള, ഇരുവശങ്ങളിലും അലതല്ലുന്ന അതിൻ്റെ ജലപ്രവാഹങ്ങൾ പോലെയുള്ള ഇവൻ ആര്? നൈൽ കണക്കെ ഇരുവശങ്ങളിലും അലതല്ലുന്ന ജലപ്രവാഹങ്ങൾ പോലെ ഈജിപ്ത് ഉയർന്നു വരും. അവൻ പറഞ്ഞു, ഞാൻ ഉയർന്ന് ഭൂമിയെ മൂടട്ടെ, നഗരങ്ങളെയും അതിലെ നിവാസികളെയും നശിപ്പിക്കട്ടെ. കുതിരകളെ ഇരച്ചു കയറൂ, രഥവ്യൂഹമേ ഭ്രാന്തമായി കുതിക്കൂ, പടയാളികൾ പുറപ്പെടട്ടെ. പരിചയേന്തിയ എത്യോപ്യക്കാരും പുത്തുകാരും കുലച്ച വില്ലേന്തിയ ലിദിയക്കാരും തന്നെ. സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ്റേതാണ് ആ ദിനം, അവിടുത്തെ എതിരാളികളോട് പകരം വീട്ടാനുള്ള പ്രതികാരത്തിൻ്റെ ദിനം. വാൾ തിന്ന് തൃപ്തിയടയും, അവരുടെ രക്തം മതിവരെ കുടിക്കും. എന്തെന്നാൽ ഉത്തരദേശത്ത് യൂഫ്രട്ടീസ് നദീതീരത്ത് സൈന്യങ്ങളുടെ കർത്താവായ നാഥന് ഒരു യാഗമുണ്ട്. കന്യകയായ ഈജിപ്ത് പുത്രി, ഗിലെയാദിലേക്ക് കയറിച്ചെല്ലൂ, തൈലമെടുക്കൂ. നീ വൃഥാ ഔഷധങ്ങൾ അനവധിയാക്കി, നിനക്ക് ഒരു രോഗശാന്തിയുമില്ല. ജനതകൾ നിന്നെക്കുറിച്ചുള്ള അപകീർത്തി കേട്ടു, നിന്റെ നിലവിളി കൊണ്ട് ഭൂമി നിറഞ്ഞു. എന്തെന്നാൽ യോദ്ധാവ് യോദ്ധാവിനെ തട്ടി വീണു, അവരിരുവരും ഒരുമിച്ച് വീണു. ഈജിപ്ത് ദേശത്തെ പ്രഹരിക്കാൻ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ വരുന്നതിനെക്കുറിച്ച് ജെറമിയ പ്രവാചകനോട് കർത്താവ് സംസാരിച്ച വചനം. ഈജിപ്തിൽ പ്രഖ്യാപിക്കുവിൻ, മിഗ്ദോലിൽ അറിയിക്കുവിൻ, നോഫിലും തഹ്പൻഹസിലും അറിയിക്കുവിൻ. നിങ്ങൾ പറയുവിൻ, നിലയുറപ്പിച്ച് സ്വയം സജ്ജരാകുക, എന്തെന്നാൽ നിന്റെ ചുറ്റുപാടും ഖഡ്ഗം ഗ്രസിച്ചു കഴിഞ്ഞു. എന്തേ നിന്റെ കരുത്തന്മാർ ഉറച്ചു നിൽക്കാതെ തലകുത്തിയത്? എന്തെന്നാൽ കർത്താവ് അവരെ തള്ളിയിട്ടിരിക്കുന്നു. അവിടുന്ന് അനേകരെ കാലിടറിച്ചു, ഓരോരുത്തനും തൻ്റെ സഹോദരൻ്റെ മേൽ വീഴുകയും ചെയ്തു. അവർ പറഞ്ഞു, എഴുന്നേൽക്കുക, മർദ്ദകന്റെ വാൾത്തലയിൽ നിന്ന് നമുക്ക് സ്വജനത്തിൻ്റെ അടുത്തേക്കും നമ്മുടെ ജന്മനാട്ടിലേക്കും തിരിച്ചു പോകാം. അവിടെ അവർ ഈജിപ്ത് രാജാവായ ഫറവോയെ അവസരം പാഴാക്കുന്ന വെറും ജൽപ്പനമെന്ന് വിളിച്ചു. ജീവിക്കുന്നവനായ ഞാനാണേ സൈന്യങ്ങളുടെ കർത്താവെന്ന് പേരുള്ള രാജാവിൻ്റെ അരുളപ്പാട്. മലകൾക്കിടയിൽ താബോർ പോലെയും സമുദ്രതീരങ്ങളിൽ കാർമൽ പോലെയും അവൻ തീർച്ചയായും വന്നുചേരും. ഈജിപ്ത് നിവാസിനിയായ പുത്രി, പ്രവാസത്തിനുള്ള ഭാണ്ഡം നിനക്കായി ഒരുക്കുവിൻ. എന്തെന്നാൽ നോഫ് നാശക്കൂമ്പാരമായി തീരും, വസിക്കാൻ ആരുമില്ലാതെ പാഴാകും. ഈജിപ്ത് ഏറെ ചന്തമുള്ള പശുക്കുട്ടിയാണ്. ഒരു കാട്ടീച്ച വടക്കുനിന്ന് വരുന്നു, അത് വരുന്നു. അവരുടെ മധ്യേയുള്ള കൂലിക്കാർ കൊഴുത്ത കാളക്കുട്ടികളെപ്പോലെയാണെങ്കിലും പിടിച്ചു നിൽക്കാനാവാതെ അവർ പോലും ഒന്നിച്ച് പിന്തിരിഞ്ഞോടുന്നല്ലോ. എന്തെന്നാൽ അവരുടെ വിനാശദിനം, അവരുടെ ശിക്ഷയുടെ സമയം അവർക്ക് മീതെ എത്തിയിരിക്കുന്നു. അവരുടെ സ്വരം ഇഴയുന്ന പാമ്പിൻ്റേതുപോലെ. എന്തെന്നാൽ അവർ സൈന്യത്തോടെ വരും, മരം വെട്ടുകാരെ പോലെ മഴുക്കളുമായി അവർ അവളുടെ നേർക്ക് വരുന്നു. അതിനിബിഡമെങ്കിലും അവരുടെ വനം അവർ വെട്ടി നശിപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവർ വെട്ടുക്കിളികളെക്കാൾ അനേകരാണ്, അവർ അസംഖ്യരാണ്. കർത്താവിൻ്റെ അരുളപ്പാട്.
ഈജിപ്തിൻ്റെ പുത്രി ലജ്ജിതയായി, വടക്കൻ ജനത്തിൻ്റെ കയ്യിൽ അവൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ നോയിലെ ആമോനെയും ഫറവോയെയും ഈജിപ്തിനെയും അവരുടെ ദേവന്മാരെയും രാജാക്കന്മാരെയും ഫറവോയെയും അവനിൽ ആശ്രയിക്കുന്നവരെയും ശിക്ഷിക്കുന്നു. അവരുടെ ജീവൻ വേട്ടയാടുന്നവരുടെയും ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിൻ്റെയും അവൻ്റെ സേവകരുടെയും കയ്യിൽ ഞാൻ അവരെ ഏൽപ്പിക്കും. എന്തെന്നാൽ തദനന്തരം മുൻകാലങ്ങളിലെ പോലെ അവൾ ജനവാസമുള്ളതാകും. കർത്താവിൻ്റെ അരുളപ്പാട്. എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട. ഇസ്രായേലേ, നീ പരിഭ്രമിക്കേണ്ട. ഇതാ ഞാൻ നിന്നെ ദൂരത്തുനിന്ന് തീർച്ചയായും രക്ഷിക്കും, അടിമത്തത്തിൻ്റെ ദേശത്തുനിന്ന് നിന്റെ സന്തതിയെയും. യാക്കോബ് മടങ്ങിവരും. ഭയപ്പെടുത്താൻ ആരുമില്ലാതെ അവൻ ശാന്തി കൈവരിക്കുകയും സ്വസ്ഥനാവുകയും ചെയ്യും. എൻ്റെ ദാസനായ യാക്കോബേ, നീ ഭയപ്പെടേണ്ട. എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്നെ ഞാൻ എവിടേക്ക് ചിതറിച്ചുവോ ആ ജനതകളെ ഞാൻ ഉന്മൂലനം ചെയ്യും. എന്നാൽ നിന്നെ ഞാൻ നിർമൂലനം ചെയ്യില്ല. ന്യായപ്രമാണത്തിൽ ഞാൻ നിന്നെ പരിശീലിപ്പിക്കും. എന്നാൽ നിന്നെ ഞാൻ പൂർണ്ണമായും നിരപരാധിയാക്കുകയില്ല. വിലാപങ്ങൾ അധ്യായം ഒന്ന്. ആ കഷ്ടം! ജനനിബിഡമായിരുന്ന നഗരം ഏകാകിനിയായി കഴിയുന്നു. ജനതകൾക്കിടയിൽ പെരുമയുണ്ടായിരുന്നവൾ വിധവയെപ്പോലെ ആയിരിക്കുന്നു. പ്രവിശ്യകൾക്കിടയിൽ പ്രഭ്വിയായിരുന്നവൾ കപ്പം കൊടുക്കുന്നവളായി തീർന്നിരിക്കുന്നു. രാത്രിയിൽ അവൾ കൈപ്പോടെ കരയുന്നു. അവളുടെ കവിൾത്തടത്തിന്മേൽ അവളുടെ കണ്ണീരുണ്ട്. അവളുടെ സകല കമിതാക്കളിലും നിന്ന് അവൾക്ക് സമാശ്വാസകനായി ആരുമില്ല. അവളുടെ സുഹൃത്തുക്കളെല്ലാവരും അവളെ വഞ്ചിച്ചു. അവർ അവൾക്ക് ശത്രുക്കളായി തീർന്നു. അടിച്ചമർത്തൽ മൂലവും കടുത്ത അടിമത്തം മൂലവും യൂദാ നാടുവിട്ടു. വിശ്രമസ്ഥാനം കണ്ടെത്താതെ അവൾ ജനതകൾക്കിടയിൽ കഴിഞ്ഞുകൂടുന്നു. അവളുടെ അനുധാവകരെല്ലാം അവളെ ദുരിതങ്ങൾക്കിടയിൽ പിടികൂടി. ഉത്സവകാലത്ത് വരാറുള്ളവരുടെ അഭാവം മൂലം സിയോന്റെ വഴികൾ വിലാപപൂർണമാണ്. അവരുടെ കവാടങ്ങളെല്ലാം വിജനമായിരിക്കുന്നു. അവരുടെ പുരോഹിതന്മാർ വിലപിക്കുന്നു. അവരുടെ കന്യകമാർ ആകുലരായിരിക്കുന്നു. അവൾ ആത്മതിക്തതയുള്ളവളായി. അവളുടെ വൈരികൾ തലപ്പത്തായി തീർന്നു. അവളുടെ ശത്രുക്കൾ ഐശ്വര്യം പ്രാപിച്ചു. എന്തെന്നാൽ അവളുടെ അപരാധങ്ങളുടെ ആധിക്യം നിമിത്തം കർത്താവ് അവളെ വ്യസനത്തിലാഴ്ത്തി. അവളുടെ പൈതങ്ങൾ വൈരിക്ക് മുമ്പിൽ തടവുകാരായി നടന്നു. സിയോൻ പുത്രിയിൽ നിന്ന് അവളുടെ മഹിമയെല്ലാം വിട്ടകന്നു. മേച്ചിൽ സ്ഥലം കണ്ടെത്താത്ത മാനുകളെപ്പോലെയായി അവളുടെ പ്രഭുക്കന്മാർ. അനുധാവകന് മുമ്പിൽ ദുർബലരായി അവർ നടന്നു. തൻ്റെ പീഡനത്തിൻ്റെയും അലച്ചിലുകളുടെയും ദിനങ്ങളിൽ പണ്ടുമുതലേ ഉണ്ടായിരുന്ന എല്ലാ അമൂല്യ വസ്തുക്കളെയും ജെറുസലേം അനുസ്മരിക്കുന്നു. അവളുടെ ജനം വൈരിയുടെ കയ്യിൽ പതിക്കുകയും അവൾക്കൊരു സഹായകനുമില്ലാതിരിക്കുകയും ചെയ്തപ്പോൾ വൈരികൾ അവളെ കണ്ട് അവളുടെ നാശത്തെ പ്രതി പരിഹസിച്ചു. ജെറുസലേം കഠിനമായി പാപം ചെയ്തു. അങ്ങനെ അവൾ അവഹേളനാപാത്രമായി തീർന്നു. അവളെ ആദരിച്ചിരുന്ന എല്ലാവരും അവളുടെ നഗ്നത കണ്ട് അവളെ നിന്ദിക്കുന്നു. അവൾ വിലപിച്ചുകൊണ്ട് പുറം തിരിയുന്നു. അവളുടെ മാലിന്യം അവളുടെ പാവാടയിലുണ്ടായിരുന്നു. തൻ്റെ ഭാവിയെപ്പറ്റി അവൾ ഓർത്തില്ല. തനിക്കൊരു സമാശ്വാസകനില്ലാതെ അവൾ ഭീകരതകൾ താണ്ടി.
കർത്താവേ, എൻ്റെ പീഡനം അങ്ങ് കാണണമേ. ശത്രു വമ്പ് നടിക്കുന്നല്ലോ. അവളുടെ അമൂല്യമായ എല്ലാറ്റിൻ്റെയും മേൽ വൈരി കൈനീട്ടിയിരിക്കുന്നു. അങ്ങയുടെ സഭയിൽ ജനതകൾ പ്രവേശിക്കരുതെന്ന് അങ്ങ് കൽപ്പിച്ചിരുന്ന തൻ്റെ ശ്രീകോവിലിലേക്ക് അവർ പ്രവേശിക്കുന്നത് അവൾ കണ്ടിരിക്കുന്നല്ലോ. അവളുടെ ജനം മുഴുവൻ ആഹാരം തേടി വിലപിക്കുന്നു. ജീവൻ പുനഃപ്രാപിക്കാനുള്ള ആഹാരത്തിനു വേണ്ടി അവർ തങ്ങളുടെ അമൂല്യ വസ്തുക്കൾ കൊടുത്തു. കർത്താവെ, അങ്ങ് കാണണമേ, കടാക്ഷിക്കണമേ. ഞാൻ അവഗണിക്കപ്പെട്ടവളായിരിക്കുന്നല്ലോ. വഴിപോക്കരായ സകലരുമേ, നിങ്ങൾക്കിതൊന്നുമല്ലേ? എന്നിൽ പതിപ്പിക്കപ്പെട്ട തൻ്റെ ഉഗ്രകോപത്തിൻ്റെ നാളിൽ കർത്താവേൽപ്പിച്ച എൻ്റെ മുറിവിന് തുല്യമായ മുറിവുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കാണുവിൻ. എൻ്റെ അസ്ഥികളിലേക്ക് അവിടുന്ന് ഉന്നതത്തിൽ നിന്ന് അഗ്നി അയച്ചു. അങ്ങനെ അത് അവയ്ക്കുമേൽ അധിനിവേശം നടത്തി. അവിടുന്ന് എൻ്റെ കാലുകൾക്ക് വല വിരിച്ചു. അവിടുന്ന് എന്നെ പിന്നോട്ട് വലിച്ചിട്ടു. അവിടുന്ന് എന്നെ പരിത്യക്തയാക്കി. ദിവസം മുഴുവനും ഞാൻ ബോധമറ്റവളായി. എൻ്റെ അകൃത്യങ്ങളുടെ നുകം കൂട്ടിക്കെട്ടപ്പെട്ടു. അവിടുത്തെ കൈകൊണ്ടവ കൂട്ടിയിണക്കപ്പെട്ടു. എൻ്റെ കഴുത്തിൽ അവ നുകമായി തീർന്നു. എൻ്റെ ശക്തി അവിടുന്ന് ചോർത്തിക്കളഞ്ഞു. എനിക്കെതിരിടാനാവാത്തവരുടെ കൈകളിൽ നാഥൻ എന്നെ ഏൽപ്പിച്ചു കൊടുത്തു. എൻ്റെ മധ്യേയുള്ള എൻ്റെ എല്ലാ ശക്തന്മാരെയും നാഥൻ തിരസ്കരിച്ചു. എൻ്റെ യുവാക്കളെ തകർക്കാൻ എനിക്കെതിരെ അവിടുന്ന് യോഗം വിളിച്ചുകൂട്ടി. മുന്തിരിച്ചക്ക് പോലെ യൂദാപുത്രിയുടെ കന്യകയെ നാഥൻ ചവിട്ടി മെതിച്ചു. ഇവയെ പ്രതി ഞാൻ വിലപിക്കുന്നു. എൻ്റെ മിഴികൾ എൻ്റെ മിഴികൾ അശ്രു പൊഴിക്കുന്നു. എൻ്റെ ജീവനുണർത്തുന്ന സമാശ്വാസകൻ എന്നിൽ നിന്നകന്നല്ലോ. ശത്രു പ്രബലപ്പെട്ടതിനാൽ എൻ്റെ മക്കൾ പരിത്യക്തരായി. സീയോൻ തൻ്റെ കൈകൾ വിരിച്ചു. അവൾക്ക് സമാശ്വാസകനില്ല. യാക്കോബിൻ്റെ ചുറ്റുമുള്ളവരെ കർത്താവ് അവന് വൈരികളായി നിയോഗിച്ചിരിക്കുന്നു. അവർക്കിടയിൽ ജെറുസലേം മലിനയായി തീർന്നിരിക്കുന്നു. കർത്താവ് നീതിമാനാണ്. ഞാനാണല്ലോ അവിടുത്തെ മൊഴി ധിക്കരിച്ചത്. സമസ്ത ജനങ്ങളും കേട്ടാലും എൻ്റെ മുറിവ് നിങ്ങൾ കാണുവിൻ. എൻ്റെ കന്യകമാരും എൻ്റെ യുവാക്കന്മാരും പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു. ഞാൻ എൻ്റെ പ്രിയന്മാരെ വിളിച്ചു, അവരെന്നെ വഞ്ചിച്ചു. എൻ്റെ പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും നഗരത്തിൽ മരിച്ചു വീണു. തങ്ങളുടെ ജീവൻ നിലനിർത്താൻ അവർ തങ്ങൾക്കായി ആഹാരം തേടുകയായിരുന്നല്ലോ. കർത്താവെ, ഞാൻ ദുരിതത്തിലാണെന്ന് കാണണമേ. എൻ്റെ അന്തരംഗങ്ങൾ കത്തുകയാണ്. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വിങ്ങുന്നു. എന്തെന്നാൽ ഞാൻ ധിക്കാരപൂർവം മത്സരിച്ചു. പുറമേ വാൾ അനപത്യ ദുഃഖം വിതയ്ക്കുന്നു, വീടിനകം മരണതുല്യമാണ്. ഞാൻ നെടുവീർപ്പിടുകയാണെന്ന് അവർ കേട്ടു. എനിക്ക് സമാശ്വാസകനായി ആരുമില്ല. എൻ്റെ ശത്രുക്കൾ എൻ്റെ ദുരിതം ശ്രദ്ധിച്ചു. അങ്ങാണ് ഇത് ചെയ്തത് എന്നതിനാൽ അവർ ആനന്ദിക്കുന്നു. അങ്ങ് പ്രഖ്യാപിച്ച ദിനം അങ്ങ് വരുത്തുമ്പോൾ അവർ എന്നെപ്പോലെയാകും. അവരുടെ ഓരോ തിന്മയും അങ്ങയുടെ മുമ്പിൽ വരട്ടെ. എൻ്റെ എല്ലാ അതിക്രമങ്ങളെയും പ്രതി എനിക്ക് ക്ഷതമേൽപ്പിച്ചതുപോലെ അങ്ങ് അവർക്കും ക്ഷതമേൽപ്പിക്കണമേ. എന്തെന്നാൽ എൻ്റെ വിലാപങ്ങളേറെയാണ്, എൻ്റെ ഹൃദയം രോഗാതുരവുമാണ്.
സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ് വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഭോഷനെ ജനിപ്പിക്കുന്നത് സ്വന്തം ദുഃഖത്തിനായാണ്. മൂഢന്റെ പിതാവ് സന്തോഷിക്കുകയില്ല. സന്തുഷ്ടഹൃദയം സൗഖ്യത്തിന് അനുഗുണമാണ്. സന്തപ്ത ചൈതന്യം അസ്ഥി ഉണക്കുന്നു. ദുഷ്ടൻ ന്യായത്തിൻ്റെ പാതകൾ തെറ്റിക്കാൻ കീശയിൽ നിന്ന് കൈക്കൂലി സ്വീകരിക്കുന്നു. ഉൾക്കാഴ്ചയുള്ളവൻ്റെ സന്നിധിയാണ് ജ്ഞാനം. ഭോഷന്റെ ദൃഷ്ടികൾ ഭൂമിയുടെ അതിർത്തിയിലും. ഭോഷനായ പുത്രൻ തൻ്റെ പിതാവിന് ദുഃഖവും ജനയിത്രിക്ക് കയ്പുമാണ്. പ്രഭുക്കന്മാരെ സത്യവിരുദ്ധമായി പ്രഹരിക്കാൻ നീതിമാന് പിഴ ചുമത്തുന്നത് ഒട്ടും നന്നല്ല. വിജ്ഞാനം നേടിയവൻ വാക്കുകൾ നിയന്ത്രിക്കുന്നു. വിവേകമുള്ള വ്യക്തി പ്രശാന്ത ചൈതന്യമുള്ളവനാണ്. വിഡ്ഢി പോലും മൗനം ഭജിച്ചാൽ ജ്ഞാനിയാണെന്നും അധരങ്ങൾ പൂട്ടിയാൽ ധിഷണാശാലിയാണെന്നും കരുതപ്പെടും. നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങളെ എത്തിക്കുന്ന വചനം വായിക്കാനും കേൾക്കാനും ഭാഗ്യം തരുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങെത്ര നല്ലവനാണെന്ന് രുചിച്ചറിയാൻ ഓരോ ദിവസവും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന ദുരനുഭവങ്ങളുടെ നടുവിൽ അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെടുന്ന പാഠങ്ങൾ അവയിൽ നിന്ന് പഠിക്കാനുള്ള വിവേകമില്ലാതെ പോകുന്നവരാണ് ഞങ്ങൾ. പലപ്പോഴും പരാതിയും പരിഭവങ്ങളുമായി വിലാപവും പരിദേവനങ്ങളുമായി ഞങ്ങളുടെ ദുഃഖത്തെ അത് ഞങ്ങളിൽ തരാൻ ആഗ്രഹിക്കുന്ന പാഠങ്ങൾ സ്വീകരിക്കാതെ ഞങ്ങൾ വിലയില്ലാതെ പാഴാക്കിക്കളയുന്നുണ്ട്. കർത്താവെ, ഓരോ ദുരിതത്തിൽ നിന്നും പാഠം പഠിക്കാൻ, ഓരോ ജീവിതാനുഭവവും സങ്കടകാലങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിച്ച് രൂപപ്പെടുത്തിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനവായനയിൽ പങ്കെടുത്ത് വിശ്വസ്തയോടെ മുന്നേറാൻ പരിശ്രമിക്കുന്ന അങ്ങയുടെ ഈ മക്കളെ വ്യക്തിപരമായി ഇപ്പോൾ അങ്ങ് ആശീർവദിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ദിവസത്തിൽ ജെറമിയായിൽ നിന്ന് നമ്മൾ വായിച്ചത് ബാറൂക്കിന് നൽകപ്പെടുന്ന സന്ദേശവും ഈജിപ്തിനെതിരെയുള്ള പ്രവചനവുമാണ്. ജെറമിയായുടെ കൂടെ ജെറമിയ കടന്നുപോയ സഹനങ്ങളിലെല്ലാം തന്നെ അതേ അനുപാതത്തിൽ കടന്നുപോയ ഒരാളായിരുന്നു ബാറൂക്കും. നേരിയായുടെ മകനായ ബാറൂക്ക് ജെറമിയായുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു, എഴുത്തുകാരനായിരുന്നു. ജെറമിയ തടവിലാക്കപ്പെട്ട സമയത്തെല്ലാം സന്ദേശങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനും വായിച്ചു കേൾപ്പിക്കാനുമെല്ലാം നിയുക്തനായത് ബാറൂക്കായിരുന്നു. സ്വാഭാവികമായും അനേകരുടെ കണ്ണിൽ അദ്ദേഹം ഒരു കരടും ഒരു തെറ്റിദ്ധാരണാ വിഷയവും ഒരു ആക്ഷേപ വിഷയവുമായി മാറുമ്പോൾ ഈ ചെറുപ്പക്കാരൻ തൻ്റെ ഈ ദൈവനിയോഗത്തിലെ താൻ ഏൽക്കേണ്ടി വരുന്ന സഹനങ്ങളെ ഓർത്ത് വിലപിക്കുന്ന ഒരു സമയത്താവണം ബാറൂക്കിന് വേണ്ടി ജെറമിയ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സ്വീകരിക്കുന്നത്.
പല കാര്യങ്ങളും ഈ ഭാഗം എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവികമായ അരുളപ്പാടുകൾ സ്വീകരിക്കാനും അവരോടത് പങ്കുവെക്കാനുമുള്ള ഒരു ബാധ്യതയെ നമ്മൾ പലപ്പോഴും ബൈപ്പാസ് ചെയ്ത് പോകാറുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഓരോരുത്തരോടും ദൈവത്തിന് പങ്കുവെക്കാൻ ഒരു അരുളപ്പാട്, ഒരു പൊരുള്, ഒരു വെളിപാട് ഉണ്ട്. അത് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളെ സംബന്ധിക്കുന്ന ദൈവത്തിൻ്റെ വെളിപാടുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്വീകരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വത്തെ പലപ്പോഴും നമ്മൾ ഗൗരവമായി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. തീർച്ചയായും മനുഷ്യരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വെളിപാടുകൾ മനുഷ്യർക്ക് നൽകിയാൽ അവർ കുറേ കൂടി വെളിച്ചമുള്ളവരായി മാറും. ഈശോ തൻ്റെ ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചത് ഒരു പ്രത്യേക വിധത്തിലാണ്. അവരെന്തെങ്കിലും ഒരു ബലഹീനതയിൽ ഉൾപ്പെടുന്നതായി കാണുമ്പോൾ, തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന് അവർ തർക്കിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായമുള്ളവരായി മാറുമ്പോൾ, ഇടത്തും വലത്തും ഇരിക്കണമെന്ന് അവരിൽ രണ്ടുപേർ ആഗ്രഹിക്കുമ്പോൾ, ഇങ്ങനെ ശിഷ്യന്മാർ ചില മാനുഷിക ബലഹീനതകളുടെ ചതുപ്പ് നിലങ്ങളിലേക്ക് താഴുന്നു എന്ന് കാണുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്, യേശു എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തത്. അത് ഒറ്റപ്പെട്ട ശാസനകൾക്ക് ഉപരിയായി യേശു അപ്പോൾ ആ ബലഹീനതയെ അവരെ പ്രബോധിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായി എടുക്കുകയും ആ ഒരു ബലഹീനതയിൽ നിന്ന് പുറത്തു വരാൻ അവരെ സഹായിക്കുന്ന ദൈവികമായ വെളിപാടുകൾ പ്രബോധനമായി നൽകുകയും ചെയ്യും. ഞാൻ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. തങ്ങളിൽ ആരാണ് വലിയവനെന്ന് അവർ തർക്കിക്കുമ്പോൾ ഈശോ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യേ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, ഏറ്റവും ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. നിങ്ങളിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും ശുശ്രൂഷകനുമായി മാറണം. അതായത് മനുഷ്യൻ്റെ ബലഹീനതകളെ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ ബലഹീനതകളിൽ മനുഷ്യരെ വല്ലാതെ ഒറ്റപ്പെടുത്തുകയോ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നതിന് പകരം ഈശോ അവലംബിച്ച രീതി പ്രബോധിപ്പിക്കുക എന്നതായിരുന്നു. നിരന്തരമായ പ്രബോധനത്തിലൂടെയാണ് ഈശോ തൻ്റെ കൂടെയുള്ളവരുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചെടുത്തത്. ഇത് നമുക്ക് വലിയ ഒരു പാഠമാണ്. ബാറൂക്കിന് ജീവിതത്തിൽ ഒരല്പം പിന്തിരിഞ്ഞു നോക്കാനുള്ള പ്രേരണ വരുമ്പോൾ ജറമിയ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ബാറൂക്കിനു വേണ്ടി ബാറൂക്കിനോട് സംസാരിക്കുന്നു. അത് ബാറൂക്കിനെ കൂടുതൽ കരുത്തനാക്കി മാറ്റുന്നു എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വിലാപങ്ങളുടെ പുസ്തകം നമുക്കറിയാം, ജെറുസലേമിൻ്റെ തകർച്ച കണ്ടു നിൽക്കുന്ന കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴാണ് ജറമിയ ജെറുസലേമിൻ്റെ തകർച്ച കാണുന്നത്. അങ്ങനെ ജെറുസലേമിൻ്റെ തകർച്ച കണ്ടു നിൽക്കുന്ന ജറമിയ ആ നഗരത്തിൻ്റെ വീഴ്ച കാണുമ്പോൾ ജനത്തിൻ്റെ പ്രതിനിധിയായി നിന്ന് ആ വിശ്വസ്ത നഗരം വീണുപോയതിനെക്കുറിച്ച് നടത്തിയ ആ ഹൃദയം തകർന്നുള്ള വിലാപമാണ് ഈ ഗീതം. ഇത് ഒരു കവിതയാണ്. ഇത് വളരെ കാവ്യാത്മകമായി എഴുതപ്പെട്ട ഒരു കവിതാരൂപമാണ്.
എന്താണ് ഈ ദൈവജനത്തിന് സംഭവിച്ച ദുരിതം എന്ന് എണ്ണിപ്പറക്കി ജറെമിയ പറയുന്ന മനോഹരമായ ഒരു ആത്മശോധനയുടെ കുമ്പസാരത്തിൻ്റെ വാക്കുകളാണ് ഇത്. ജനനിബിഡമായിരുന്ന നഗരം ഏകാകിനിയായി മാറുകയും ദുരിതം അവളെ പിടികൂടുകയും ഒരിക്കൽ ഉത്സവകാലത്ത് ജനനിബിഡമായിരുന്ന ഈ നഗരം വിജനമായി മാറുകയും ചെയ്ത ആ സങ്കടം. സിയോൻ പുത്രിയിൽ നിന്ന് മഹിമ നഷ്ടപ്പെട്ടു പോയി. അവളുടെ അമൂല്യമായ എല്ലാറ്റിൻ്റെയും മേൽ ശത്രു കൈവച്ചു. പട്ടിണി കിടന്ന് അവർ വിലപിക്കുന്നു. ഭക്ഷണത്തിനു വേണ്ടി അവരുടെ അമൂല്യമായ വസ്തുക്കൾ അവർ കൈമാറ്റം ചെയ്യുന്നു. എല്ലാം ഇങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ഈ ഒന്നാം അധ്യായം പറഞ്ഞു തരുന്നുണ്ട്. കർത്താവെ, ഞങ്ങളുടെ തിന്മകളാണ്, ഞങ്ങളുടെ ദൈവനിഷേധമാണ്, ഞങ്ങൾ അങ്ങയുടെ വാക്കുകൾ ധിക്കരിച്ചതാണ് ഇതിൻ്റെ എല്ലാം കാരണമെന്നുള്ള ഒരു ഉപസംഹാരത്തിലേക്കാണ് ഈ എഴുത്തുകാരൻ എത്തുന്നത്. ജീവിതത്തിലെ ദുരിതങ്ങളെ ഗീതമാക്കി, കീർത്തനമാക്കി, വിലാപമാക്കി ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന മനോഹരമായ ഒരു രീതിയാണ് വിലാപങ്ങളുടെ പുസ്തകം അവലംബിക്കുന്നത്. ഇതൊരു പാഠമാണ്, മാതൃകയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ പരാതിയുടെയും പരിദേവനത്തിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും ആത്മനിന്ദയുടെയും നിരാശയുടെയും സന്ദർഭമാക്കി മാറ്റുന്നതിന് പകരം അവയെ പ്രാർത്ഥനയാക്കി ഉയർത്തുന്നതാണ് ഭക്തന് ഏറ്റവും അനുകൂലമായ, അനുഗ്രഹകരമായ, ഏറ്റവും ഉപകാരപ്രദമായ മാർഗം. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുന്നതോടൊപ്പം കൂടുതൽ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണമെന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ പ്രതീക്ഷയോടെ നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വിവിധങ്ങളായ ദൈവരാജ്യ ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തീർച്ചയായും എപ്പോഴും കൃപയിലായിരിക്കാൻ ഞങ്ങൾക്ക് ഇടയാകുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുകയാണ്. നല്ല അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കണം, ഒത്തിരി പ്രാർത്ഥിക്കണം, ഈശോയെ പങ്കുവെക്കാൻ പരിശ്രമിക്കണം. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.